നമസ്കാരം. പെരുങ്കുറുമ്പ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. Apocynaceae കുടുംബത്തിലെ കോണിമോർഫ ജനുസിലെ ഫ്രാഗ്രൻസ് ഇനമാണ് പെരുങ്കുറുമ്പ. ഇതിന്റെ ശാസ്ത്രീയ നാമം കോണിമോർഫ ഫ്രാഗ്രൻസ് എന്നും കോണിമോർഫ മാക്രോഫില്ല എന്നുമാണ്. മലയാളത്തിൽ ഇതിനെ പെരുങ്കുരുമ്പ, പെരുങ്കുറുമ്പ, അപ്പൂപ്പൻ താടി, മുത്തപ്പൻ താടി, നോവുണ്ണി, കുറിച്ചിക്കൊടി എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഫ്രാങ്കിപ്പാനി വൈൻ, വുഡ് വൈൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ മധുശോണി, ധനുർമാല, മൂർവ, മധുസ്രവ, മൂർവി, ധനുർഗുണ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ഗർഭേതരോ എന്നും മൂർവ എന്നുമാണ് അറിയപ്പെടുക. കന്നഡ ഭാഷയിൽ ഇതിനെ മഞ്ഞിനരു എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ചാഗ എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ പെരുങ്കുറുമ്പ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിലെയും മലയയിലെയും കാടുകളിലാണ് പെരുങ്കുറുമ്പ സ്വാഭാവികമായും വളരുന്നത്. മഴ ധാരാളമുള്ള കാടുകളിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. രൂപകരണം നോക്കാം. മരത്തിൽ കയറിപ്പോകുന്ന ഒരു വലിയ വള്ളിച്ചെടിയാണ് പെരുങ്കുറുമ്പ. വലിയ മരങ്ങളിൽ മുകളറ്റം വരെ പടർന്ന് കയറി വളരാറുണ്ട്. തവിട്ട് നിറമുള്ള തൊലിയും എല്ലാ ഭാഗത്തും വെളുത്ത കറയും ഇതിൻ്റെ തണ്ടിലുണ്ട്. ബലിഷ്ഠമായ തണ്ടുകളും ശാഖകളുമുള്ള ഒരു ആരോഗ്യ സസ്യമാണിത്. തിളക്കമുള്ള ഇലകളാണ്. പെരുങ്കുറുമ്പയുടെ ഇല രോമാവൃതമായിരിക്കും. ഇലകൾ ഏകദേശം വൃത്താകാരത്തിലാണ്. വെളുത്തതും കോളാമ്പി ആകൃതിയിലുമുള്ള മണമുള്ള പൂക്കളാണ് ഇവയ്ക്കുള്ളത്. പൂക്കൾ വളരെ മനോഹരമാണ്. പൂക്കൾ പാലപ്പൂ പോലെയാണ് ഇരിക്കുക. പാലപ്പൂവിൻ്റെ ഇരട്ടി വലുപ്പമുണ്ടാകും. നല്ല സുഗന്ധവും ഉണ്ടായിരിക്കും. മെയ് ജൂൺ മാസങ്ങളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. വെള്ള നിറമുള്ള പൂക്കളുടെ മധ്യഭാഗം മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. പൂക്കളില്ലെങ്കിലും ഈ ചെടി കാഴ്ചയിൽ നല്ല ഭംഗിയുള്ളതാണ്. ഫലം ഒരു ഞെട്ടിൽ നിന്നും രണ്ട് നീണ്ട സിലിണ്ടർ പോലെ തൂങ്ങിക്കിടക്കുന്നവയാണ്. ഒരു ഫലത്തിൽ അനേകം വിത്തുകളുണ്ടാകും. അവ പരന്നതായിരിക്കും. ഇനങ്ങളെ നോക്കാം. ചിലയിടങ്ങളിൽ മാർസ്ഡനിയ ടെനാസിസിമ എന്ന് പറയുന്ന സസ്യത്തെ പെരുങ്കുറുമ്പയായിട്ട് കണക്കാക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. തണ്ടിലുള്ള വെളുത്ത കറയിൽ റെസിൻ, പ്രോട്ടീൻ, റബ്ബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. വേരിന്മേൽ തൊലിയിൽ കോണിമോർഫിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം.
ഔഷധയോഗ്യമായ ഭാഗങ്ങൾ പ്രധാനമായും വേര്, ഇല എന്നിവയാണ്. ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ayurvedam ഇതിനെ രക്തശോധന ഔഷധങ്ങളുടെ ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. വേര് രക്തശുദ്ധിക്ക് നല്ലതാണ്. സമൂലം വിരേചകമാണ്. നേത്രരോഗങ്ങൾ, കുഷ്ഠം, ചൊറി, വിഷം, ഛർദി, കഫരോഗങ്ങൾ, ചൊറിച്ചിൽ, പനി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വിരശല്യം, വയറുവേദന, ചർമ്മരോഗങ്ങൾ, ചുമ, ശ്വാസകോശ രോഗങ്ങൾ, വാതം, മൂത്രസംബന്ധമായ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ശ്വാസനാളത്തിലെ വീക്കം, അതിസാരം, അതിമൂത്രം, അനീമിയ, പ്രമേഹം, ഉദരരോഗങ്ങൾ, ടൈഫോയിഡ്, വിര മുതലായവ ശമിപ്പിക്കുന്നതാണ്. രക്തശുദ്ധി, കോഷ്ഠശുദ്ധി, ശോധന, കാഴ്ചശക്തി, ആന്തരികാവയവങ്ങളുടെ പോഷണം എന്നിവ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. ഇല ചൂർണമാക്കിയും നീരെടുത്തും മറ്റു മരുന്നുകളുടെ കൂടെ യോഗമായിട്ടുമൊക്കെ ഉപയോഗിച്ചു വരുന്നുണ്ട്. കുമാരാസ്യവം, യോഗരാജചൂർണം, സുദർശനാസവം, വാരണാസവം എന്നിവയിലെല്ലാം പെരുങ്കുറുമ്പ ചേരുവയാണ്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. 1, പെരുങ്കുറുമ്പയുടെ ഇലയും കുടകപ്പാലയുടെ ഇലയും കൂടി ചതച്ചു പിഴിഞ്ഞ നീര് അരിച്ചെടുത്ത് 2 തുള്ളി വീതം കണ്ണിലിറ്റിച്ചാൽ നേത്രരോഗങ്ങൾ ശമിക്കുന്നതാണ്. 2, പെരുങ്കുറുമ്പ കഷായം വെച്ച് സേവിച്ചാൽ അതിദാഹം ശമിക്കുന്നതാണ്. 3, ഹൃദ്രോഗത്തിനും പ്രമേഹത്തിനും മറ്റു മരുന്നുകളുടെ കൂടെ പെരുങ്കുറുമ്പയുടെ ഇലയോ വേരോ സമൂലമോ പൊടിച്ച ചൂർണം കൂടി ചേർക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. 4, പെരുങ്കുറുമ്പയുടെ വേരിലെ തൊലി ചൂർണമായോ കഷായമായോ കൊടുത്താൽ മൂക്കിൽ നിന്നുമുള്ള രക്തസ്രാവം, രക്താർശസ്, അത്യാർത്തവം മുതലായ ശരീരത്തിന്റെ ഏത് ഭാഗത്തു നിന്നുണ്ടാകുന്ന രക്തസ്രാവത്തിനും ശമനമുണ്ടാക്കുന്നതാണ്. 5, പെരുങ്കുറുമ്പയുടെ കഷായം സേവിക്കുന്നത് ത്വക്ക് രോഗങ്ങൾക്കും പനിക്കും ശരീരവേദനയ്ക്കും മലബന്ധത്തിനും അർശസിനും ഫലപ്രദമാണ്. 6, പെരുങ്കുറുമ്പ കഷായം വെച്ച് സേവിച്ചാൽ കുഷ്ഠവും ചൊറിച്ചിലും ശമിക്കും. 7, പാടത്താളി, പടവലം, അമൃത്, കടുകുരോഹിണി, പെരുങ്കുറുമ്പ എന്നിവ സമമെടുത്ത് കഷായം വെച്ച് 30 മില്ലി വീതം രാവിലെയും വൈകിട്ടും കുടിച്ചാൽ കഫം, പിത്തം, ഛർദി, ചൊറിച്ചിൽ, വിഷം, ചൂട് മുതലായവ ശമിക്കും. 8, പെരുങ്കുറുമ്പ സമൂലമെടുത്ത് കഷായം വെച്ച് 30 മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി കുടിച്ചാൽ സിഫിലിസ്, കുഷ്ഠം, ചൊറി ഇവ ശമിക്കും. മലത്തിന് അയവ് വരികയും കോഷ്ഠശുദ്ധി ഉണ്ടാവുകയും ചെയ്യും. 9, പെരുങ്കുറുമ്പ വേര്, ചന്ദനം, നറുനീണ്ടിക്കിഴങ്ങ്, താതിരിപ്പൂവ്, ഞാഴൽപ്പൂവ്, പാച്ചോറ്റിത്തൊലി, ഇരട്ടി മധുരം, പടച്ചുണ്ട വേര്, താമരല്ലി, വയമ്പ് എന്നിവ കൊണ്ട് തൈലം കാച്ചി മൃദുഭാഗത്തിൽ അരിക്കുക. കപാലാശ്രിത രോഗങ്ങൾക്ക് നസ്യം ചെയ്യുവാൻ ഇത് നല്ലതാണ്. ഇതിന് മൂർവാചന്ദനാദി തൈലം എന്നാണ് പറയുന്നത്. 10, പെരുങ്കുറുമ്പ വേര്, അമൃത്, തകരം, ചെറുതിപ്പലി, പടവലം, കാട്ടുമുളകുവിൻ്റെ വേര്, ശുദ്ധി ചെയ്ത കൊടുവേലിക്കിഴങ്ങ്, വയമ്പ്, കൊട്ടം ഇവയെല്ലാം തുല്യാംശം സൂക്ഷ്മ ചൂർണമാക്കുക. ഇതിന് മൂർവാദി ചൂർണം എന്നാണ് പറയുന്നത്. ഈ ചൂർണം മോരിൽ അല്ലെങ്കിൽ അമ്ലദ്രവ്യങ്ങളിൽ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ അകത്ത് സേവിച്ചു കഴിഞ്ഞാൽ കൂട്ടുവിഷം കൊണ്ടുള്ള അഗ്നിമാന്ദ്യം മാറിക്കിട്ടും. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചികിത്സ ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.